അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മളിന്ന് ഈദുമായിട്ട് ചക്ക എടുക്കുന്ന പരിപാടി ഇല്ല. ചക്ക വെട്ടലും പിടിക്കലൊന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈദുമായിട്ട് അടിച്ചു പൊളിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ആ ടൈമിനിടക്ക് നിങ്ങൾക്ക് നമ്മളെ കാണാനുള്ള ടൈം ഉണ്ടാവുമെന്ന് പോലും അറിയില്ല. എങ്കിലൊരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്യുകയാണ്. ഇനിയിപ്പോ നമ്മള് കാണാൻ പെരുന്നാളുമായിട്ട് നമുക്ക് മറ്റുള്ള ഒരു പരിപാടി നമുക്കിപ്പോ ഇല്ല. കാരണം നമ്മളെ മുന്നോട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഓർഡറിന് നമുക്ക് സാധനം കൊടുത്തേ പറ്റുള്ളൂ. അത് ഞാൻ മുന്നേ എടുത്ത ഓർഡറാണ്. അപ്പൊ നമുക്കത് കൊടുക്കേണ്ട ആവശ്യം വന്നുകൊണ്ടാണ് ജസ്റ്റ് നമ്മളിന്ന് ഇത് തുറന്നത്. അപ്പൊ ഞാനിത് രാവിലെ വന്ന് കട്ട് ചെയ്യലും പിടിക്കലൊക്കെ ആയിരുന്നു. അതായത് ഇത് ചക്ക കട്ട് ചെയ്ത് പീസാക്കി നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടിട്ടുള്ള പോലെ ചുള പറിച്ച് നമ്മൾ കൊടുക്കണമായിരുന്നു. അപ്പം അതിന്റെ ഒരു ജസ്റ്റ് ഒരു പീസ് ഞാൻ എടുത്തതാണ്. നല്ല മധുരമുള്ള ചക്കയാണ്, കണ്ടില്ലേ? ആ ടോപ്പ് മധുരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ചക്ക എടുക്കാൻ കാരണം. നമ്മൾ എടുക്കുന്ന പീസ്, അതായത് 10 ചക്ക ഓർഡർ ആയിരുന്നു. അപ്പൊ അതിന്റെ മറ്റൊരു പീസാണിത്. അപ്പൊ അതിനകത്ത് ജസ്റ്റ് ഞാൻ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പൊ ഇത് വെക്കാനും സ്ഥലമില്ല. അയ്യോ എന്റെ അമ്മേ, വെക്കാൻ സ്ഥലമില്ല, വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇത് തുറന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. എങ്കിൽ കൂടി നമ്മളെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ പലരും എന്നെ കളിയാക്കി, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ, വേറെ വല്ല പരിപാടിയും നോക്കിക്കൂടെ, ജോലി ചെയ്ത് നിന്നൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ ജോലി ചെയ്തിട്ട് തന്നെയല്ലേ തിന്നുന്നത്. അതിന്റെ കൂടെ ഞാൻ ചെയ്യുന്നൊരു എന്റെ ഒരു ആഗ്രഹമാണ് ഇത് ചെയ്യാനുള്ളത്. അത് ഞാൻ അത് ഇതിലൂടെ ഞാൻ അത് കണ്ടെത്തുന്നേ ഉള്ളൂ. അല്ലാതെ ഒരു ജോലി ചെയ്യാണ്ട് ഞാൻ ഇതിന്ന് അന്നം തിന്നണമെന്നൊന്നും ഞാൻ ഇതാക്കിയിട്ടില്ല ഇന്നുവരെ. കാരണം നല്ല നല്ല വിയർത്ത് കഷ്ടപ്പെട്ടിട്ടാണ്, നല്ലോണം ശരീരം നല്ല കഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ തൊഴിലായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ തൊഴിൽ ചെയ്യുന്ന അറിയാത്തവർക്ക് അറിയാം ഈ തൊഴിലിന് എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെന്ന്. അതായത് ഈ കണ്ട മഴയത്ത് നമ്മൾ ഇത്രയും ദൂരം പോയി ഈ സാധനം നല്ല സ്ലിപ്പായി കിടക്കുന്ന ഏരിയകളാണ്. അത് കൂടുതലും വെള്ളം വീണ് കഴിഞ്ഞാൽ നല്ലോണം സ്ലിപ്പാവും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വെച്ചിട്ട് നമ്മൾ ഈ സാധനം എടുത്ത് ഇവിടെ വരുന്നത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം ഇത് കൊണ്ടുവന്നാൽ മാത്രം പോരാ, ഇത് പഴുപ്പിക്കണം. അതായത് നമ്മളിതെല്ലാം ഞങ്ങൾക്ക് ഇതിക്ക് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ പഴുപ്പിക്കുന്ന വിധം, അതായത് നമ്മൾ ചാക്കിൽ തന്നെയാണ് പഴുപ്പിക്കുന്നത്. അല്ലാതെ നമ്മളൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. വിളഞ്ഞ ചക്ക വെട്ടിക്കൊണ്ടൊന്ന് ചാക്കിൽ കയറ്റി കഴിഞ്ഞാൽ സുഖമായിട്ട് പഴുത്ത് കിട്ടും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി പലയിടത്തുനിന്നും പല ആൾക്കാരും വരാറുണ്ട്, ഗസ്റ്റുകൾ വരാറുണ്ട്. അതായത് ഇപ്പൊ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ടൂറിസ്റ്റുകൾ കൂടുതലും വരുന്ന സ്ഥലമാണ്. അപ്പം ആവശ്യക്കാർ നമ്മൾ മുൻകൂട്ടി, അതായത് ഡ്രൈവർമാരുണ്ടാവും, നമുക്ക് ഒരുപാട് പരിചയമുള്ള ഡ്രൈവർമാരുണ്ട് ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് സാധനം മേടിക്കുന്നു. അപ്പൊ അവരൊക്കെ വരും, നമ്മൾ അവർക്ക് സാധനങ്ങൾ മുൻകൂട്ടി പറയുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് അവർക്ക് അവിടെ വെച്ചിട്ടുണ്ടാവും. അവർ വന്നാ കൊണ്ടുപോയാൽ മാത്രം മതി, കഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ സാധനം ജസ്റ്റ് ഞാൻ ഇന്നിപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടിയ ചക്കയാണിത്. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒരു വീഡിയോ സാധാരണ ആരും ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് എന്തോ നമ്മളെ ജോലി ഇതന്നെയല്ലേ, നമ്മളെ വീഡിയോ അതിൽ ഉൾപ്പെട്ടത് തന്നെയാണ് നമ്മൾ കൂടുതലും ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് സാധനം. അതായത് നല്ല കട്ടിയുള്ള ചക്കയാണ്, കണ്ടില്ലേ, നല്ല കട്ടിയാണ്. നിങ്ങൾക്കൊക്കെ അത്യാവശ്യം കുറെ നല്ല എന്താ പറയാ ഇഷ്ടപ്പെടും. അതാണ് ഒരു സാധനമാണ്. കാരണം ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം കയറി എന്നൊക്കെ ചിലർക്ക് ധാരണയുണ്ട്. വെള്ളമൊന്നും കയറിയിട്ടില്ല, നല്ല ടോപ്പ് സാധനമാണ്. നമ്മൾ ഇവിടെ തിന്ന് കാണിച്ചു തരാം. നല്ല ടോപ്പ് സാധനമാണ്. പിന്നെ ആ കയ്യില് എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഇപ്പൊ ഇത് കത്തിയാൻ നിന്നത്. കാരണം അല്ലെങ്കിൽ മൊത്തം കറ നമ്മുടെ കയ്യിലൊക്കെ ആവും. അപ്പൊ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ നിങ്ങളെ മുന്നോട്ട് എത്തുന്നതായിരിക്കും. റിയൽ ആയിട്ട് നമുക്ക് അതിനകത്ത് ഒരു മായവും ചേർക്കാൻ പറ്റില്ല. എന്റെ ജീവിതം എന്താണോ അതാണ് എനിക്ക് കാണിക്കാൻ പറ്റുന്നത്. അല്ലാതെ മായം കാണിച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്റെ കൂടെ നിൽക്കാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. ബൈ.